രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെ ഉള്ള ഏഴ് ദിവസങ്ങൾ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലനിരൂപണം എല്ലാ രാശികളുടെയും മേഷാദി, മേടം, ഇടവം മുതലായിട്ടുള്ള പന്ത്രണ്ട് രാശികളുടെയും ഫലങ്ങൾ സാമാന്യ നിരൂപണം നടത്താൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഇത് ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് വർഷാന്ത്യമാണ്. ഈ ആഴ്ച അവസാനം വരുമ്പോൾ ജനുവരി ഒന്നാം തീയതി മുതൽക്ക് മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ധനുവിൽ നാല് ഗ്രഹങ്ങൾ ചതുർഗ്രഹ യോഗം ഉണ്ടാകുന്നുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ഈ നാല് ഗ്രഹങ്ങളും ധനുവിലേക്ക് പകർച്ച ഉണ്ട്. ഏറ്റവും ഒരു ശക്തമായിട്ടുള്ളൊരു ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് വരും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് എല്ലാ രാശിക്കാർക്കും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ. ആഴ്ചയുടെ ഒരു പൊതു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ആത്മപരിശോധനയുടെ ഒരു കാലമാണ്. ഈ ഒരു വർഷത്തെ നമ്മുടെ അനുഭവങ്ങളും ഇത് വച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തെ എങ്ങനെ നമുക്ക് ഭാവന എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഭാവന ചെയ്യാനും ഒക്കെ സാധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് അനുസൃതമാണ് ഗ്രഹസ്ഥിതിയും ഈ ചതുർഗ്രഹ യോഗവും മറ്റും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ പണം എല്ലാവർക്കും ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവസരങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ വിനിമയം, അതായത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും ജയാപജയങ്ങൾ ഉണ്ടാവുക. നമുക്ക് മേഷാദികൾ ആദി രാശികളുടെ സാമാന്യ ഫല നിരൂപണം നടത്താം. അടുത്തത് വൃശ്ചിക കൂറാണ്, സ്കോർപ്പിയോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വൃശ്ചിക രാശിയിൽ വരുന്നത്. ഈ ഇവർക്ക് സാമ്പത്തികമായിട്ട് അനുകൂലമായിട്ടുള്ളൊരു കാലമാണിത്. ഭാവസ്ഥിതി കൊണ്ട് രണ്ടാം രണ്ടാം ഭാവത്തിലാണ് ചതുർഗ്രഹയോഗം. സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കുന്നത്. ജോലി സംബന്ധിച്ച് അവരുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ കാണിക്കേണ്ടതും കാണിക്കാവുന്നതും അഥവാ അംഗീകരിക്കപ്പെടുന്നതും ആയിട്ടുള്ള ഒരവസ്ഥ വന്നു ചേരും. അവരുടെ വാക്കിന് കുറച്ചുകൂടെ പവർഫുള്ളായിട്ട് വരും. അത് ദോഷകരമായിട്ടും ബാധിക്കാവുന്നതാണ്. വാക്കിൻ്റെ മൂർച്ചയുള്ള വാക്കുകളെ കൊണ്ട് മറ്റുള്ളവർക്ക്, ജോലി കൂടെ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ഹയർ അപ്സ്, ഇവർക്കൊക്കെ ചില ഫ്രിക്ഷൻ ഉണ്ടാകാതിരിക്കാനും ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻകം ഉണ്ടാകുന്നുണ്ട് എങ്കിലും ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് ധനം വരുന്നുണ്ട് എങ്കിലും അവരുടെ ചിലവ് എക്സ് ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അഥവാ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വന്നു പോയേക്കാവുന്നതാണ്. അത് സൂക്ഷിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് അവരുടെ കണ്ഠം, അതായത് കഴുത്ത്, കണ്ണ് മുതലായിട്ടുള്ളവ സംബന്ധിച്ചുള്ള ചില രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുള്ളവർക്ക് അത് കുറച്ചൊന്ന് കൂടാനും ഫ്ലെയറപ്പ് ചെയ്യാനും ഉള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് ഒരു നല്ല അണ്ടർസ്റ്റാൻഡിങ് കുടുംബത്തിൽ അവർക്ക് ഉണ്ടാവുന്നതാണ്. മറ്റ് കുടുംബപരമായിട്ടുള്ള ഭാര്യ, മറ്റ് കുട്ടികൾ, അങ്ങനെയുള്ള കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാലമാണ് അവർക്ക് ഈ ഒരാഴ്ച എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇവർക്ക് പശുവിനെ പൂജിക്കുക അഥവാ പശുവിന് തീറ്റ കൊടുക്കുക, ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് പറയാവുന്നതാണ്. അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തുക, പഞ്ചാക്ഷര മന്ത്രം സ്വയം ജപിക്കുക, ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം തരുന്നതാണ്.